മൂസ മൗലവി ഇവരൊക്കെ പറയുന്നു. ഇങ്ങനെ ചിലർ പറയുന്നുണ്ട് മുഅ്തസില വിഭാഗത്തിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം. വിശദാംശങ്ങളിൽ കുറച്ചൊക്കെ സത്യമുണ്ടെങ്കിലും മൊത്തത്തിൽ ഈ അഭിപ്രായം ഖുർആനും നബിവചനങ്ങൾക്കും എതിരാകുന്നു. അപ്പൊ sihr ഫലിക്കൂല എന്നത് നബിവചനങ്ങൾക്കും ഖുർആനിനും എതിരാകുന്നു എന്ന് പറഞ്ഞാൽ sihr ഫലിക്കും എന്ന് പറഞ്ഞാൽ അമാനി മൗലവി ഇപ്പോഴത്തെ നിർവചന പ്രകാരം മുശ്രിക്കായി പോയി. ഇന്ന ശിർക ലദുൽമുൻ അദീം. മനസ്സിലാക്കണം നിങ്ങൾ. അലവി മൗലവി മുശ്രിക്കായി പോയി. ശിർക്കിന് ഗൗരവമുണ്ട്. വിശുദ്ധ ഖുർആൻ പറഞ്ഞ ആ ഗൗരവം ഇല്ലാതാക്കുകയും കുട്ടികളുടെ കയ്യിലെ കളിപ്പാവ പോലെ ശിർക്കിനെ നിങ്ങൾ ലാഘവവൽക്കരിക്കുകയും ചെയ്യുന്നതിന്റെ ദുരന്ത ഫലമാണ് ഇന്ന് മുജാഹിദുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ആരാ മുശ്രിക്കാവോ അറിയോ? KM മൗലവി. ഇനി ആരാണ് മുവഹിദായിട്ടുണ്ടാവുക? ഞാൻ എന്റെ വൈകാരികത കൊണ്ട് അങ്ങനെ പറയുന്നത് ഇവർ ശിർക്കിനെ ഇത്രയും ലാഘവവൽക്കരിച്ചതുകൊണ്ടാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ സമുദായം ഒന്നടങ്കലും മുശ്രിക്കായി പോകുമെന്ന് ഭയപ്പെട്ടിട്ടില്ല. മറിച്ച് അവിടുന്ന് ഭയപ്പെട്ട എന്താണെന്നറിയോ? ഇന്നമാ അതഖവ്വഫു, ഞാൻ ഭയപ്പെടുന്നത് റജുലൻ, ഒരു മനുഷ്യനെ, റജുലുൻ, ഒരു മനുഷ്യനാണ്. എന്താണ് അവന്റെ പ്രശ്നം? ഖറാൽ ഖുർആൻ, ഖുർആൻ ഓതുന്നുണ്ട്. ഹത്താ ഇദാ റുഇയ ബഹ്ജതുഹു, ആ ഖുർആന്റെ പ്രഭ അവന്റെ മുഖത്ത് പ്രകടമാകുമ്പോ അവരെന്ത് ചെയ്യുന്നു? അവന് എഴുത്തതലയാ അല്ലാ. പിന്നീട് അവന് പ്രകടമായി. അങ്ങനെ പിന്നെ അവനിങ്ങനെ തെറ്റി തെറ്റി തെറ്റിപ്പോയി. അവസാനം അവൻ ഖറജ അലാ ജാരിഹിൽ മുസ്ലിമി വറമാഹു ബിശ്ശിർക്ക്, തന്റെ മുസ്ലിം സഹോദരന്റെ മുഖത്ത് നോക്കി നീ മുശ്രിക്കാണെന്ന് പറയുന്നു. അതാണ് മുസ്ലിം പേടിച്ച ഏറ്റവും വലിയ ഗൗരവമുള്ള സംഗതി. mujahid പക്ഷത്തെ പ്രതിനിധീകരിച്ച ഇവിടെയുള്ള ആ മധ്യസ്ഥൻ പറഞ്ഞു ശിർക്ക് ഗൗരവമുള്ള സംഗതിയാണ്, അതുപോലെ ഗൗരവമുള്ള സംഗതിയാണെന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു മുജാഹിദുകൾ പറയുന്നത് ശിർക്ക് ഗൗരവമുള്ള സംഗതിയാണ്, എന്നാൽ സുന്നികൾക്ക് പറയാനുള്ള മുസ്ലിമീങ്ങൾ മുശ്രിക്കാക്കലും ഗൗരവമുള്ള സംഗതിയാണ് എന്നായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം പറയുക എന്ന്. പക്ഷെ ആ ഗൗരവം അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല. സഹോദര, നിങ്ങൾ ആരൊക്കെയാണ് മുശ്രിക്കാക്കുന്നത് അറിയുമോ? സഹാബത്തിനെ, റസൂലിനെ, പിന്നീട് അങ്ങോട്ട് സിഹിറിന് യാഥാർത്ഥ്യമുണ്ടെന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി, അതുപോലെ തന്നെ ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം ബുഖാരി, ഇമാം മുസ്ലിം, ഇവരൊക്കെയും സിഹിറിന് യാഥാർത്ഥ്യമുള്ളവരാണെന്ന് പറഞ്ഞവരാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ഇവരെയൊക്കെ മുശ്രിക്കുകളാക്കിയിട്ട് ഏത് സ്വർഗത്തിലേക്കാണ് നമുക്ക് പോകാനുള്ളത്? അപ്പോ മരിച്ചവരല്ലേ വിഷയം ആണ്. മരിച്ചവരോടുള്ള സഹായ തേട്ടം ശിർക്കായത് മരിച്ചുപോയവർ മരിച്ചുപോയവരായി എന്നതുകൊണ്ടല്ല, മറിച്ച് അഭൗതികമായ നിലക്കുള്ള ഗുണം പ്രതീക്ഷിക്കുന്നു എന്നതുകൊണ്ടാണ്. അത് ശിർക്കാണ് എങ്കിൽ സിഹറിൽ വിശ്വസിക്കുന്നത് ശിർക്കാണ്, ബറക്കത്തിൽ വിശ്വസിക്കുന്നത് ശിർക്കാണ്, സംസം വെള്ളത്തിൽ വിശ്വസിക്കുന്നത് ശിർക്കാണ്, അതുപോലെ തന്നെ മരിച്ചവർ സഹായിക്കുന്നത് വിശ്വസിക്കുന്നത് ശിർക്കാണ്, മലക്കുകൾ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നത് ശിർക്കാണ്. മലക്കുകളോട് യാ ഇബാദല്ലാഹ് അഈനൂനി എന്ന് പറയണമെന്ന് വിശ്വസിച്ചാൽ അവർ ശിർക്കാണ്. അറിയുമോ? ബഹുമാനപ്പെട്ട ഇമാം ത്വബറാനി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ മുഅ്ജമുൽ കബീറിൽ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അതുപോലെ ഇമാം നവവി തന്റെ അദ്കാറിൽ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, ഞാനത് ചെയ്തിട്ടുണ്ട്, എന്റെ ഉസ്താദുമാർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എന്റെ ഉസ്താദുമാർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവരൊക്കെയും മുശ്രിക്കുകളാക്കിയിട്ട് നമുക്ക് ഇവിടേക്ക് പോകാനാണ്. ഇമാം ബൈഹഖി തന്റെ അൽ ആദാബ് എന്ന ഗ്രന്ഥത്തിൽ ഈ സംഭവം ഉദ്ധരിച്ചിട്ടുണ്ട്. ഇത് മുജറബായ സംഗതിയാണെന്ന് മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്, സ്വാലിഹീങ്ങൾ ചെയ്ത സംഗതിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മഹാനായ നമുക്കറിയാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി താനിത് ചെയ്തിട്ടുണ്ട് എന്ന് തന്റെ മകൻ തന്റെ കിതാബിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, മസായിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, ഇമാം മുനാവി ഉദ്ധരിച്ചിട്ടുണ്ട്. മുജാഹിദുകളുടെ നേതാവായ ഈ വഹാബി പ്രസ്ഥാനത്തിന് അടിത്തറയിട്ട ഷൗക്കാനി എന്ന് പറയുന്ന പണ്ഡിതൻ തന്റെ തുഹ്ഫത്തുൽ സാക്കിരീൻ എന്ന കിതാബിലും ഈ പറയുന്ന സംഗതി അത് ശിർക്കല്ല. ഏത് ജിന്നിനോടും മലക്കിനോടും അവരുടെ കയ്യിൽപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുന്നത് ശിർക്കല്ല എന്ന് തന്റെ തുഹ്ഫത്തുൽ സാക്കിരീനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ മുശ്രിക്ക്. പിന്നെ ആരാ സ്വർഗ്ഗത്തിൽ കൊണ്ടാകുക? എന്റെ മുജാഹിദുകളെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ലോകത്തിന്റെ വിവിധ ഭാഗത്തുള്ള മുജാഹിദുകളെ, ഇപ്പൊ തൗഹീദിന്റെ പ്രതിസന്ധി അനുഭവിക്കുന്ന ഈ ഘട്ടത്തിലെങ്കിലും കയ്യിൽ നെഞ്ചത്ത് കൈവച്ച് പാവങ്ങളായ മുസ്ലിമീങ്ങൾ അവർ മക്ബറയിൽ ചെന്നുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു എന്ന കാരണത്താൽ, അവർ ബുർദ ചെല്ലുന്നു എന്ന കാരണത്താൽ, അതുപോലെ തന്നെ അവര് മങ്കൂസ് മൗലൂദ് ചെല്ലുന്നു എന്ന കാരണത്താൽ, കരഞ്ഞു കരഞ്ഞുകൊണ്ട് ഇഷ്കിന്റെ കണ്ണുനീരുകൾ അവരുടെ കണ്ണിൽ നിന്ന് ഉതിർന്നു വീഴുന്നു എന്ന കാരണത്താൽ അവരൊക്കെ മുശ്രിക്ക് തെറി വിളിക്കുമ്പോൾ നമ്മൾ മുശ്രിക്കാക്കുന്നത് സ്വഹാബത്തിനെയാണെന്ന, അതുപോലെ തന്നെ മഹാന്മാരായ ഇമാം ബുഖാരി അടക്കമുള്ള മുഹദ്ദിസുകളെയാണെന്ന, ഇമാം നവവി അടക്കമുള്ള ഫഖീഹുകളെയാണെന്ന, ഇമാം ഗസാലി അടക്കമുള്ള സാത്വികരായ പണ്ഡിത ശ്രേഷ്ഠരെയാണെന്ന, മുസ്ലിം ലോകത്തെ മൊത്തത്തിലാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
46 47 റിക്സ് വണ്ടി അതിന്റെ മുമ്പിൽ നിന്ന് മാറ്റിക്കൊടുക്കണം പറഞ്ഞിട്ടുണ്ട്. 3105 മാരുതി 800 രണ്ട് വണ്ടികൾ മാറ്റിക്കൊടുക്കണം. 3105 46 47. സുഹൃത്തുക്കളെ, mujahid പക്ഷത്തിൽ നിന്നും വിഷയം അവതരിപ്പിച്ച് സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. അവസാനിക്കാൻ 3 മിനിറ്റ് ബാക്കിയുള്ളപ്പോൾ ഒരു സ്ലിപ്പ് തരും, അത് പാലിക്കണം എന്ന് ഉണർത്തുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി വറസൂലിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ ലൗലാ അൻത മഹ്തദൈനാ വലാ തസദ്ദഖ്നാ വലാ സല്ലൈനാ വഅൻസിലൻ സകീനതൻ അലൈനാ والمشركون قد بغوا علينا وثبت الأقدام إن لاقينا وإن أرادوا فتنة آبينا. സ്നേഹാദരണീയരായ പണ്ഡിതന്മാരെ, പ്രവർത്തകന്മാരെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, കേരളത്തിലെ mujahid പ്രസ്ഥാനവും സമസ്തക്കാരും തമ്മിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി തർക്കത്തിലിരിക്കുന്ന അടിസ്ഥാനപരമായ ഒരു വിഷയമാണ് ഇവിടെ ചർച്ചയ്ക്ക് വരുന്നത്. മൊഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചുപോയ മഹാത്മാക്കളോട് വിളിച്ചു പ്രാർത്ഥിക്കുകയും അതിന് പ്രമാണങ്ങൾ ചോദിക്കുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുകയല്ല, ഇസ്തിഗാസ നടത്തുകയാണ് എന്ന് പറഞ്ഞ് സാധാരണക്കാരുടെ കണ്ണിൽ പൊടിയിടുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം ചില പണ്ഡിതന്മാർ കുറേ കാലമായി പുലർത്തിപ്പോരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വിഷയം ഇവിടെ ചർച്ചപ്പെടുവാനും ഈ വാദം എഴുതുവാനും ഉണ്ടായ കാരണം. വിഷയവും വാദവും മറന്നുകൊണ്ട് ഏതെങ്കിലും വഴികളിലൂടെ സഞ്ചരിക്കുവാൻ ഈ വിഷയാവതരണത്തിൽ പ്രത്യേകിച്ചും ഞാൻ മുതിരുന്നില്ല. ലോകത്ത് കടന്നുപോയ മുഴുവൻ പ്രവാചകന്മാരും അവരുടെ ജീവിതത്തിലെ നിർണായക ഘട്ടങ്ങളിലെല്ലാം, പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം വിളിച്ചു തേടിയത്, പ്രാർത്ഥിച്ചത്, സഹായാർത്ഥന നടത്തിയത് പ്രപഞ്ചനാഥനായ പടച്ചറബിനോടാണ് എന്ന് വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് ആണയിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്.
എന്നാൽ ലോകത്തിലെ ഏതെങ്കിലും ഒരു പ്രവാചകൻ തനിക്ക് മുമ്പ് കഴിഞ്ഞു പോയിരിക്കുന്ന മരണപ്പെട്ട മറ്റൊരു പ്രവാചകനെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വിളിച്ചു തേടിയതായി, സഹായാർത്ഥന നടത്തിയതായി ഒരു സംഭവം പോലും മറുപക്ഷത്തെ വിഷയാവതരണത്തിൽ കേൾക്കാൻ സാധിച്ചില്ല. mujahid പ്രസ്ഥാനവും സമസ്തക്കാരും തമ്മിൽ ഇതുവരെ നടന്നിരിക്കുന്ന ഒരു സംവാദത്തിലും കേൾക്കാൻ സാധിച്ചിട്ടില്ല. ഇവിടെയും അത് സാധിക്കുമെന്ന പ്രതീക്ഷയും ഞങ്ങൾക്കില്ല. എന്നാൽ സാധാരണക്കാരായ ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെയുള്ള ആളുകൾ നാടകം കളിക്കുകയാണ് എന്ന് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി ഞങ്ങൾ ഈ സംവാദത്തിന്റെ ആമുഖ ഭാഷണം നിർവഹിക്കുകയാണ്. സൂചിപ്പിച്ചത് വിശുദ്ധ ഖുർആനിലെ 25ഓളം പ്രവാചകന്മാരെ പേരെടുത്ത് പറഞ്ഞു. അവരിൽ പലരുടെയും ജീവിതത്തിലെ നിർണായകമായ പല പ്രാർത്ഥനകളും ഖുർആൻ എടുത്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരൊറ്റ പ്രാർത്ഥന പോലും അള്ളാഹുവേ എന്നോ റബ്ബേ എന്നോ വിളിച്ചുകൊണ്ടല്ലാതെ മരിച്ചുപോയ ഒരു മഹാത്മാവിനോട്, മരിച്ചുപോയ ഒരു പ്രവാചകനോട് പ്രാർത്ഥിച്ചതായി, ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇസ്തിഗാസ നടത്തിയതായി തെളിയിക്കുവാൻ ഇന്നോളം ഇവർക്ക് സാധിച്ചിട്ടില്ല, ഇപ്പോഴും സാധിക്കുന്നില്ല. മാത്രമല്ല, പടച്ച റബ്ബ് പറയുന്നത് അവനെ വിളിച്ചു പ്രാർത്ഥിക്കുവാനാണ്. വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. നിങ്ങൾ റബ്ബ് ഇതാ പറയുന്നു, നിങ്ങൾ എന്നെ തന്നെയാണ് വിളിച്ചു പ്രാർത്ഥിക്കേണ്ടത്, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. എന്നോട് വിളിച്ചു പ്രാർത്ഥിക്കുക എന്ന ഇബാദത്ത് നിർവഹിക്കുവാൻ വിമുഖത കാണിക്കുന്ന ആളുകൾ നിന്ദ്യരായി നരകത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും എന്ന് ഖുർആൻ എടുത്തു പറയുന്നു. മാത്രമല്ല, അതോടൊപ്പം മനുഷ്യർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, ഇസ്തിഗാസ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെ കുറിച്ച് ഖുർആൻ പറയുന്നത് ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ഇബാദുൻ അംസാലുക്കും ഫദ്ഊഹും ഫലിയസ്തജീബു ലക്കും ഇൻ കുൻതും സാദിഖീൻ. അല്ലാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു തേടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ നിങ്ങളെപ്പോലെയുള്ള അടിമകൾ തന്നെയാണ്, നിങ്ങളെപ്പോലെയുള്ള അടിമകളാണ്. നിങ്ങൾ അവരെ വിളിച്ചു തേടൂ, എന്നിട്ട് അവർ നിങ്ങൾക്ക് ഉത്തരം ചെയ്യട്ടെ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും പറയുന്നത് അലഹും അർജുലുൻ യംശൂന ബിഹാ അം ലഹും ഐദിൻ യബ്തിശൂന ബിഹാ അം ലഹും അയുനുൻ യുബ്സിറൂന ബിഹാ അം ലഹും ആദാനുൻ യസ്മഊന ബിഹാ. അവർക്ക് നടക്കാവുന്ന കാലുകളുണ്ടോ, പിടിക്കാവുന്ന കൈകളുണ്ടോ, കാണാവുന്ന കണ്ണുകളുണ്ടോ, കേൾക്കാവുന്ന കാതുകളുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഖുർആൻ ആ വാദത്തെ തള്ളിക്കളയുകയാണ്. ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് മഹാന്മാരായ പണ്ഡിതന്മാർ വമഅനാ ഹാദ ദുആ തലബുൽ മനാഫി വകശ്ഫിൽ മദാർ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഉപകാരം തേടുകയും ഉപദ്രവം തടയാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്യുക എന്നാണ് ഇവിടെ ദുആവിന്റെ അർത്ഥമെന്ന് തഫ്സീറുകൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഖുർആൻ വീണ്ടും പറയുന്നു വല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ലാ യഖ്ലുഖൂന ശൈഅൻ വഹും യുഖ്ലഖൂൻ. അല്ലാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ അവർ സൃഷ്ടികളാണ്, ഒന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല. മാത്രമല്ല, അംവാത്തുൻ ഗൈറു അഹ്യാ, അവർ മരണപ്പെട്ടവരാണ്, ജീവിച്ചിരിക്കുന്നവരല്ല. വമാ യശ്ഉറൂന അയ്യാന യുബഅസൂൻ, എന്നാൽ അവർ ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്ന് പോലും അവർക്കറിയുകയില്ല എന്നും ഖുർആൻ എടുത്ത് പറയുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ആയത്തുകളിലൂടെ വിശുദ്ധ ഖുർആൻ ഈ വിഷയം കൃത്യമായി പറയുന്നു. തീർന്നില്ല. ഇൻ തദ്ഊഹും ലാ യസ്മഉ ദുആഅകും വലൗ സമിഉ മസ്തജാബൂ ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകികും യുനബ്ബിയുക മിസ്ലു ഖബീർ. ഖുർആൻ എടുത്ത് പറയുന്നത്, നിങ്ങൾ അല്ലാഹുവിന് പുറമെ ആരെ വിളിച്ചു തേടിയാലും, നിങ്ങൾ അല്ലാഹുവിന് പുറമെ ആരെ വിളിച്ചു തേടിയാലും അതവർ കേൾക്കില്ല. അഥവാ വാദത്തിന് വേണ്ടി കേട്ടുവെന്ന് സമ്മതിച്ചാലും അവർ നിങ്ങൾക്ക് ഉത്തരം ചെയ്യുകയില്ല. പരലോകത്ത് വരുമ്പോൾ നിങ്ങൾ അവരോട് ചെയ്തിരിക്കുന്ന ഈ പ്രാർത്ഥന, ഈ ദുആ, അത് ശിർക്കാണ് എന്ന് പരിഗണിച്ചവർ തള്ളിക്കളയുമെന്ന് ഖുർആനാണ് പറയുന്നത്. ഇവിടെ ഇൻ തദ്ഊഹും എന്നിടത്ത് മുഫസ്സിർ കൊടുത്തിരിക്കുന്ന വ്യാഖ്യാനം ഇൻ തസ്തഗീസു ബിഹിം ബിന്നവായിബി ലാ യസ്മഉ ദുആക്കും. ദുരിതങ്ങളും വിപത്തുകളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ നിങ്ങൾ അല്ലാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ നടത്തിയാൽ ആ ദുആ അവർ കേൾക്കില്ല. കേവലം ദുആ എന്നല്ല പറഞ്ഞത്, കേവലം പ്രാർത്ഥന എന്നല്ല പറഞ്ഞത്. നിങ്ങൾ അല്ലാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ നടത്തിയാൽ, നിങ്ങൾ ഇവിടെ വാദിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്തിഗാസ നടത്തിയാൽ ആ ദുആ അവർ കേൾക്കില്ല, അവർ ഉത്തരം ചെയ്യില്ല എന്നാണ് ഇതിന് വ്യാഖ്യാനമായി കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഖുർആൻ കൊണ്ടും പറയുന്നു, വമൻ അദല്ലു മിമ്മൻ യദൂ മിൻ ദൂനില്ലാ മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ. അന്ത്യദിനം വരെ തങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യാതെ, തങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കാതെ ഉത്തരം ചെയ്യാത്ത ആളുകളോട് വിളിച്ചു തേടുന്നവരെക്കാൾ ഏറ്റവും വഴിപിഴച്ചവർ ആരുണ്ട് എന്ന് ഖുർആൻ ചോദിക്കുകയാണ്. അല്ലാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നത് ഉത്തരവില്ലാത്ത സംഗതിയാണ് എന്നും അത് വഴികേടാണ് എന്നും അതാണ് ഏറ്റവും വലിയ വഴികേട് എന്നും വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നത്. ഇവിടെയും ദുആ കൊടുത്തിരിക്കുന്ന അർത്ഥം ഇസ്തിഗാസ തന്നെയാണ്. വമൻ ബിഹി ഇസ്തിഗാസതുഹും ഇൻദമാ നസല ബിഹിം, അവർ കറങ്ങുന്ന വിപത്തുകളിൽ അവർ അല്ലാഹു അല്ലാത്തവർ നടത്തുന്ന ഇസ്തിഗാസയെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്നും ഇതിന്റെ തഫ്സീറുകളിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചത് വിശുദ്ധ ഖുർആൻ അള്ളാഹുവോട് മാത്രം പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെടുകയും അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്ന പ്രവാചകന്മാരുടെ ഒട്ടനേകം ഉദാഹരണങ്ങൾ എടുത്തു കൊടുക്കുകയും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ, ദുആ ചെയ്താൽ അഥവാ ഇസ്തിഗാസ ചെയ്താൽ അത് ഉത്തരമില്ലാത്ത വൃഥാ വ്യായാമമാണ് എന്നും അത് ശിർക്കാണ് എന്നും വിശുദ്ധ ഖുർആൻ ആണയിട്ട് ആവർത്തിച്ച് പ്രഖ്യാപിക്കുമ്പോ അതിനെ മറികടക്കുവാൻ ചില വാഗ്ധോരണികൾ കൊണ്ട്, ചില താൽക്കാലികമായ ഖണ്ഡക്ഷോഭങ്ങൾ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി പരിഹരിക്കാമെന്നുള്ള ഒരു ധാരണയിലാണ് മറുപക്ഷത്തുള്ള പണ്ഡിതന്മാരെങ്കിൽ ഞങ്ങൾ കൃത്യമായി പറയുന്നു, ഇവിടെ വിഷയം എഴുതിയിട്ടുണ്ട്, ഇവിടെ വാദവും എഴുതിയിട്ടുണ്ട്, ഇവിടെ വിഷയവും വാദവും ഉണ്ടെന്നിരിക്കെ സുന്നികളും മുജാഹിദുകളും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ള എല്ലാ വിഷയങ്ങളും എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ചർച്ച ചെയ്ത് പൂർത്തീകരിക്കാമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. മറിച്ച് ഇവിടെ എഴുതിയ വിഷയം, ഇവിടെ എഴുതിയ വാദം, ആ വാദത്തിലും വിഷയത്തിലും അടിയറച്ചതുകൊണ്ട് ഇവിടെ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രമാണങ്ങൾ അതിൽ നിന്ന് വിഷയങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കുവാനാണ് മറുപക്ഷത്തുള്ള ആളുകൾ തയ്യാറാവേണ്ടത്. പ്രമാണം എഴുതി വിശുദ്ധ ഖുർആനാണ് ഒന്നാമത്തെ പ്രമാണം, പ്രമാണം എഴുതി സ്വഹീഹായ ഹദീസുകളാണ് രണ്ടാമത്തെ പ്രമാണം. ആ പ്രമാണങ്ങളിൽ നിന്ന് കാര്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് മരിച്ചുപോയ മഹാത്മാക്കളെ വിളിച്ചു തേടുന്നത് അള്ളാഹു വിലക്കിയ പ്രാർത്ഥനയല്ല എന്ന് പറയാൻ, ശിർക്കല്ല എന്ന് പറയാൻ, അതിന് പ്രമാണങ്ങളുടെ പിൻബലമുണ്ടെന്ന് സ്ഥാപിക്കുവാനാണ് മറുപക്ഷം ശ്രമിക്കേണ്ടത്. പക്ഷേ അവർ അതിന് ശ്രമിക്കുന്നില്ല. മറിച്ച് മുജാഹിദുകൾക്കിടയിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, സുന്നികൾക്കിടയിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, ഇവർ തമ്മിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, ഏതെല്ലാം പുസ്തകങ്ങൾ ആരെല്ലാം എഴുതിയിട്ടുണ്ട്, എവിടെയെല്ലാം എന്തെല്ലാം വാദങ്ങൾ നിങ്ങൾ പ്പെട്ടിട്ടുണ്ട്. അതെല്ലാം സർവ്വ സർവണം നടത്തുക എന്നല്ലാതെ വിഷയത്തിന്റെ മർമ്മത്തിലേക്ക് വരുവാൻ തനിക്ക് ലഭിച്ചിരിക്കുന്ന സമയം ഉപയോഗപ്പെടുത്തുമ്പോ ശ്രമിച്ചില്ല എന്നതാണ് മറുപക്ഷം ചെയ്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു, മരിച്ചുപോയ മഹാത്മാക്കളെ വിളിച്ചു തേടുക എന്നത് നിങ്ങൾ പറയുന്ന ഇസ്തിഗാസത്ത് വിശുദ്ധ ഖുർആനിൽ തെളിവുണ്ട് എങ്കിൽ ഏതെങ്കിലും ഒരു പ്രവാചകൻ തനിക്ക് മുമ്പ് മരണപ്പെട്ടു പോയിരിക്കുന്ന മറ്റൊരു പ്രവാചകനോട് ഇസ്തിഗാസ നടത്തിയ ഒരു സംഭവമെങ്കിലും ഉദ്ധരിക്കണം. അതാണ് പ്രമാണം. വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കണം, ഒരു തെളിവെങ്കിലും ഉദ്ധരിക്കണം. മാത്രമല്ല അത് ശിർക്കല്ലെന്ന് ആ നിലയ്ക്ക് സ്ഥാപിക്കുവാൻ സാധിക്കണം. അവർക്ക് സാധിച്ചിട്ടില്ല, സാധിക്കുകയുമില്ല. ഖുർആൻ എടുത്ത് പറയുന്നു, ലഹു ദഅവത്തുൽ ഹഖ് വല്ലദീന യദ്ഊന മിൻ ദൂനിഹി ലാ യസ്തജീബുന ലഹും ബിശൈഇൻ ഇല്ലാ കബാസിത്തി കഫൈ. ഖുർആൻ എടുത്ത് പറയുന്നത് അല്ലാഹുവിനാകുന്നു യഥാർത്ഥ ദഅവത്ത്, യഥാർത്ഥ പ്രാർത്ഥന. അവന് പുറമേ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അവർ യാതൊരു ഉത്തരവും നിങ്ങൾക്ക് ചെയ്യുകയില്ല എന്ന് ഖുർആൻ എടുത്ത് പറയുന്നു. എന്നാൽ ഇവരുടെ പണി എന്താ? ഇവർ മരിച്ചുപോയ മഹാത്മാക്കളെ യഥേഷ്ടം വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. വമൻ യുനാദി സുമി അൽഫം ബിഖൽവതിഹി എന്ന് പറഞ്ഞുകൊണ്ട് 1000 പ്രാവശ്യം മുഹീദ്ദീൻ ശൈഖിനെ ആരെങ്കിലും വിളിച്ചാൽ, ഒറ്റക്കിരുന്നു കൊണ്ട് തേടിയാൽ, പ്രാർത്ഥിച്ചാൽ അജറത്തുഹു മുസ്രിഅൻ മിൻ അജരി ദഅവതിഹി, അദ്ദേഹത്തോട് നടത്തിയിരിക്കുന്ന ദഅവത്തിന്റെ പ്രാർത്ഥനയുടെ ഫലമായി അദ്ദേഹം വളരെ പെട്ടെന്ന് ഉത്തരം ചെയ്യുമെന്നാണ് ഇവർ കുത്തുബിയത്തിലൂടെ സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, സമൂഹത്തെ കൊണ്ട് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്, സമൂഹത്തെ കൊണ്ട് ചൊല്ലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് വിഷയം. ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനിയോട് വിളിച്ചു തേടുകയും പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥന കൊണ്ട് ഉത്തരം കിട്ടുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ആളുകൾ ആലോചിക്കുക, ലോകത്ത് ശിർക്ക് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷേ അവരാരും വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളും അതുപോലെ പ്രവാചകചര്യയും ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് സമർത്ഥിക്കാറില്ല, അതിനുവേണ്ടി ശ്രമിക്കാറില്ല. എന്നാൽ ഖുർആനും ഹദീസും തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മരിച്ചുപോയ മഹാത്മാക്കളെ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ രേഖയുണ്ടാക്കുന്ന പണിപ്പുരയിലാണ് ഈ ആളുകൾ എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഖുർആൻ ഈ വിഷയത്തെ കൃത്യമായി തള്ളിക്കളഞ്ഞു. മാത്രമല്ല, നമ്മൾ ആലോചിച്ച് നോക്കൂ, ഏറ്റവും വലിയ മുശ്രിക്കുകളായിരുന്ന മക്കയിലെ മുശ്രിക്കുകൾ വരെ അവരും ഒരു പ്രയാസമുണ്ടായാൽ, ഒരു പ്രതിസന്ധി ഉണ്ടായാൽ, ഒരു കഷ്ടപ്പാടുണ്ടായാൽ, ഒരു ദുരിതമുണ്ടായാൽ, ഒരു അപകടമുണ്ടായാൽ അവർ ആ സമയത്ത് പടച്ചറബിനെ ആയിരിക്കും വിളിച്ചു പ്രാർത്ഥിക്കുക എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഫഇദാ റകിബൂ ഫിൽ ഫുൽ ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഫലമ്മാ നജ്ജാഹും ഇലൽ ബർരി ഇദാ ഹും യുശ്രികൂൻ. അവർ കപ്പലിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കപ്പലിൽ അപകടം സംഭവിച്ചാൽ അവിടെ വെച്ച് ആത്മാർത്ഥമായി അബൂജഹലും ഉത്ബത്തും ശൈബത്തും അടക്കമുള്ള മക്കയിലെ കൊടിയ മുശ്രിക്കുകൾ ആത്മാർത്ഥമായി പടച്ച റബ്ബിനോട് മാത്രം വിളിച്ചു തേടുമെന്ന് പ്രാർത്ഥിക്കുമെന്ന് ഖുർആനാണ് എടുത്തു പറഞ്ഞത്. അവർ രക്ഷപ്പെട്ടാൽ അവർ ശിർക്ക് ചെയ്യുമെന്ന് കൂടെ പറഞ്ഞു. എന്നാൽ ഇവരോ അങ്ങനെയുള്ള പ്രതിസന്ധി വന്നാൽ ഈ പണ്ഡിതന്മാർ, ഇവിടെ ഇരിക്കുന്ന പണ്ഡിതന്മാരടക്കമുള്ള ആളുകൾ, അവർ അങ്ങനെ അപകടത്തിൽപ്പെട്ടാൽ, അവരങ്ങനെ കപ്പൽ യാത്ര ചെയ്യുമ്പോൾ കപ്പൽ മുങ്ങിയാൽ, വിമാനത്തിന് അപകടമുണ്ടായാൽ അവിടെ വെച്ച് പോലും അള്ളാഹുവിനെ വിളിച്ചു തേടുന്നതിന് പകരം ബദരീങ്ങളെ കാക്കണേ, മുഹീദ്ദീൻ രക്ഷിക്കണേ, മമ്പുറങ്ങളെ കാക്കണേ എന്നാണ് ഇവർ വിളിച്ചു പറയാറുള്ളത്, വിളിച്ചു പറയാൻ ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആളുകളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
മക്കാ മുശ്രിക്കുകൾ ചെയ്തിരുന്ന ശിർക്കിനേക്കാൾ വലിയ ശിർക്ക് പാവപ്പെട്ട ജനങ്ങളെ കൊണ്ട് ചെയ്യുന്നതിനെ കരാറെടുത്തിരിക്കുന്ന ഈ പണ്ഡിതന്മാരാണ് ഈ സമുദായത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാൻ ലിയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാഹ്. സത്യവിശ്വാസികളെ കരുതിയിരിക്കണം, ആധിക പണ്ഡിതന്മാരും ആധിക പുരോഹിതന്മാരും ജനങ്ങളുടെ സമ്പത്ത് അവിഹിതമായി തിന്നുകയും എന്നിട്ട് അവരെ പടച്ചവന്റെ മാർഗത്തിൽ നിന്ന് വഴിതെറ്റിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് എന്ന് ഖുർആൻ എടുത്തു പറഞ്ഞത്. ആ പണ്ഡിതന്മാരുടെ ഗണത്തിലേക്കാണ് ഇന്നിവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നത് വിസ്മരിക്കാവതല്ല. മാത്രമല്ല ഖുർആൻ കൊണ്ട് പറയുന്നു, വലാ തദൂ മിൻ ദൂനില്ലാ മാ ലാ യൻഫഉക വലാ യദുറുക ഫഇൻ ഫഅൽത ഫഇന്നക ഇദൻ മിനൽ ളാലിമീൻ. നിങ്ങൾ ഒരിക്കലും ഉപകാരം ചെയ്യാത്ത, ഉപദ്രവം ചെയ്യാത്ത ആളുകളെ വിളിച്ചു തേടരുത്. ഇതിനെ മുഫസ്സിർ കൊടുക്കുന്ന വ്യാഖ്യാനം ലവിസ്തഗൽത ബിത്വലഫിൽ മൻഫഅതി വകശ്ഫിൽ മളറത്തി മിൻ ഗൈരില്ലാ ഫഅൻത മിനൽ ളാലിമീൻ. അല്ലാഹു അല്ലാത്തവരിൽ നിന്ന് ഗുണം പ്രതീക്ഷിക്കുമ്പോ, അല്ലാഹു അല്ലാത്തവരിൽ നിന്ന് ദോഷം പ്രതീക്ഷിക്കുമ്പോ, അങ്ങനെ അതിനുവേണ്ടി വ്യാപൃതരാകുമ്പോ നിങ്ങൾ അക്രമികളാണ് എന്നാണ് ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ മുഫസ്സിർ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ വിശുദ്ധ ഖുർആനിലെ ദശക്കണക്കിന് ആയത്തുകൾ അള്ളാഹുവോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന് പറയുകയും ആ പ്രാർത്ഥനാ വാചകത്തിന് മുഫസ്സിറുകൾ ഇസ്തിഗാസ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തി. എന്നാൽ അങ്ങനെയുള്ള പ്രാർത്ഥന ഇസ്തിഗാസ അള്ളാഹു അല്ലാത്തവർക്ക് നടത്തുമ്പോ ഖുർആനിനെ ശിർക്കാണെന്ന് പഠിപ്പിച്ചു. ആ ശിർക്കാണ് ആളുകളെ കൊണ്ട് ഇവർ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എത്ര വലിയ പ്രതിസന്ധി ഘട്ടത്തിലാണെങ്കിൽ പോലും അപ്പോഴും പടച്ചവനെ വിട്ട് പടപ്പുകളിലേക്ക് തിരിയുന്ന ആളുകൾ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടുവാൻ വേണ്ടി പ്രമാണങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഞാനത് ആദ്യമേ സൂചിപ്പിച്ചത് വിശുദ്ധ ഖുർആനിലെ പറയപ്പെട്ട 25 പ്രവാചകന്മാരിൽ ഒരൊറ്റ പ്രവാചകരും മരിച്ചുപോയ ഏതെങ്കിലും ഒരു മഹാനോട് ഒരു ഇസ്തിഗാസ നടത്തിയ ഒരു സംഭവം ഉദ്ധരിക്കുവാൻ ഈ കാലമത്രയുമായി കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി കേരളക്കരയിൽ ഈ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനിടയിൽ യാഥാസ്ഥിക പണ്ഡിതന്മാർക്ക് ഒരിക്കൽ പോലും ഒരു ഒറ്റ സംഭവം ആ വിഷയത്തിൽ ഉദ്ധരിക്കുവാൻ സാധിച്ചിട്ടില്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതത്തിലെ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ കഴിഞ്ഞു പോയപ്പോ ആ പ്രതിസന്ധികളിൽ അള്ളാഹുവോട് പ്രാർത്ഥിച്ച് കാണാൻ കഴിയും. ബദറിന്റെ രണാങ്കണത്തിൽ അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഉസാബ വലൻ തുഅബദ ഫിൽ അർള് എന്ന് അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു അതിനെ പരിചയപ്പെടുത്തിയത് ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. നിങ്ങൾ അള്ളാഹുവോട് നടത്തിയിരിക്കുന്ന ഇസ്തിഗാസ അത് ശ്രദ്ധേയമാണ്. അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം ചെയ്തു മലക്കുകൾ വഴി എന്നാണ് അള്ളാഹു എടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ച സംഗതി എന്താ? പ്രവാചക തിരുമേനി ബദറിന്റെ രണാങ്കണത്തിൽ സത്യവും അസത്യവും ഏറ്റുമുട്ടുമ്പോ അവിടെ വിജയിക്കുവാൻ വേണ്ടി പടച്ചറബിനോട് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു അതാണ് ഇസ്തിഗാസ എന്ന് ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു. എന്നാൽ അതേ പ്രവാചക തിരുമേനിയും സ്വഹാബത്തും തൊട്ടടുത്ത വർഷം ഉഹുദിലേക്ക് യാത്ര തിരിക്കുന്നുണ്ട്. യുദ്ധത്തിന് വേണ്ടി തന്നെയാണ്. ആ യുദ്ധമുഖത്ത് ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് പ്രതിസന്ധികളും ഉണ്ടായി. എന്നാൽ പ്രവാചകരോ സ്വഹാബത്തോ തൊട്ട് മുമ്പത്തെ വർഷത്തെ ബദർ വെച്ച് ഷഹീദായിരിക്കുന്ന ഏതെങ്കിലും ഒരു ബദർ ശുഹദാവിനോട് പ്രാർത്ഥിച്ചില്ല, തേടിയില്ല, ഇസ്തിഗാസ നടത്തിയില്ല. ഒരു സംഭവം പോലും ഉദ്ധരിക്കുവാൻ മറുപക്ഷത്തിരിക്കുന്ന ആളുകൾക്ക് ഇന്നുവരെ കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയുകയുമില്ല. ഇലാ യൗമിൽ ഖിയാമ. അതാണ് വസ്തുത. ആലോചിക്കുക, പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജീവിതത്തിൽ മരിച്ചുപോയ മഹാനോട് തേടേണ്ടി വന്നിരുന്നുവെങ്കിൽ തേടാമായിരുന്ന ഏറ്റവും വലിയ സന്ദർഭമായിരുന്നില്ലേ ഉഹുദിലെ പരീക്ഷണങ്ങൾ? പ്രവാചകർക്ക് പോലും മുറിവേറ്റ ഹംസ റളിയല്ലാഹുവിനെ പോലെയുള്ള പ്രമുഖരായ സ്വഹാബികൾ കൊല്ലപ്പെട്ട ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിട്ടിരിക്കുന്ന ആ പരീക്ഷണ ഘട്ടങ്ങളിൽ ഒരൊറ്റ സ്വഹാബിയും തൊട്ട് മുമ്പത്തെ യുദ്ധത്തിൽ മരണപ്പെട്ടു പോയ ഷഹീദായ ശുഹദാക്കളോട്, 14 ശുഹദാക്കളില്ലേ, അതിൽ ഒരു ഷഹീദിനോടെങ്കിലും ഒരു ഇസ്തിഗാസ പ്രവാചകരോ സ്വഹാബത്തോ നടത്തിയ ഒരു സംഭവം എവിടെയും ഉദ്ധരിക്കാനില്ല. എന്നിട്ടാണ് ഇവർ ബദരീങ്ങളെ കാക്കണ എന്നത് ഖുർആന് വിരുദ്ധമല്ല, ഖുർആൻ പാടില്ലെന്ന് പറഞ്ഞ പ്രാർത്ഥനയല്ല, അതുപോലെ ശിർക്കല്ല, പ്രമാണങ്ങളുടെ പിൻബലമുള്ളതാണ് എന്ന് സമർത്ഥിക്കുവാൻ വൃഥാ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രവാചക ജീവിതത്തിൽ അങ്ങനെയില്ല. സ്വഹാബത്തിന്റെ കാലത്തോ നമുക്കറിയാം, മഹാന്മാരായ ഖലീഫമാർ അവരുടെ ഭരണകാലത്തുണ്ടായിരിക്കുന്ന പല പ്രശ്നങ്ങളും വന്നപ്പോ ഒരിക്കൽ പോലും പ്രവാചക തിരുമേനിയുടെ ഖബറിലേക്ക് ചൂണ്ടിയിട്ട് ആ പ്രവാചകരെ വിളിച്ചു തേടിയ ഒരു സംഭവം ഉദ്ധരിക്കുവാൻ ആർക്കും സാധ്യമല്ല. എങ്കിൽ സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആന്റെ പിൻബലമില്ലാത്ത, പ്രവാചക ചര്യയുടെ പിൻബലമില്ലാത്ത, ഖുലഫാഉ റാഷിദുകൾ അറിവില്ലാത്ത, അവർക്ക് പരിചയമില്ലാത്ത മരിച്ചുപോയ മഹാത്മാക്കളെ വിളിച്ചു തേടുക എന്ന ഈ കാര്യം ജനങ്ങൾ രക്ഷപ്പെടുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയല്ല, ഇസ്തിഗാസ നടത്തുകയാണ് എന്ന് തൽക്കാലം പറയുമ്പോഴും അതിനുവേണ്ടി വിശുദ്ധ ഖുർആന്റെ ആയത്തുകളെ ദുർവ്യാഖ്യാനം നടത്തിക്കൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുമ്പോഴും അടിവരയിട്ടാലോചിക്കുക, ലോകത്ത് കടന്നുപോയ ഒരൊറ്റ പ്രവാചകരും മരിച്ചുപോയ ഒരു മഹാനെയും വിളിച്ചു തേടിയിട്ടില്ല, ഇസ്തിഗാസ നടത്തിയിട്ടില്ല. പ്രവാചകൻ തിരുമേനി ബദർ ശുഹദാക്കളോട് ഇസ്തിഗാസ നടത്തിയിട്ടില്ല, വിളിച്ചു തേടിയിട്ടില്ല. സ്വഹാബത്ത് മരിച്ചുപോയ പ്രവാചകരോട് ഇസ്തിഗാസ നടത്തിയിട്ടില്ല, തേടിയിട്ടില്ല. മാത്രമല്ല, നമ്മുടെ പ്രമാണം ഖുർആൻ ഒന്ന്, രണ്ടാമത്തെ പ്രവാചക ചര്യ. ഇവ രണ്ടിൽ നിന്നും എടുത്തു തിരിച്ചുകൊണ്ട് മരിച്ചുപോയ മഹാത്മാക്കളോട് തേടുവാൻ, ഇസ്തിഗാസ നടത്തുവാൻ, പ്രാർത്ഥിക്കുവാൻ, ദുആ ചെയ്യുവാൻ രേഖയുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ വിഷയത്തിന്റെ മർമ്മം അതാണ്. മർമ്മം വിട്ടു പോകാൻ എന്തായിരുന്നാലും mujahid പക്ഷം തയ്യാറാകുമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. ഈ വിഷയം ഇവിടെ സമർപ്പിക്കുകയാണ്. കാര്യങ്ങൾ ചിന്തിക്കുക, പഠിക്കുക, നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.
വിഷയാവതരണം രണ്ട് ഭാഗത്തു നിന്നും കഴിഞ്ഞു. ഇനി 10 മിനിറ്റ് വീതമുള്ള രണ്ട് ഖണ്ഡനങ്ങളാണ്. രണ്ട് പക്ഷവും 10 മിനിറ്റ് വീതം പ്രസംഗിക്കുന്നതാണ്. അതിന് ആദ്യം ഇവിടെ വിഷയം അവതരിപ്പിച്ചത് sunni പക്ഷത്ത് നിന്ന് ഫൈസൽ അഹ്സനിയാണ്. അതിനെ ഗണ്ണിച്ചുകൊണ്ട് mujahid പക്ഷത്ത് നിന്ന് അബൂബക്കർ നസാഫ് മൗലവി സംസാരിക്കുന്നു. 10 മിനിറ്റ് നേരമാണ്. അദ്ദേഹത്തെ ക്ഷണിച്ചു.
السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين ومن اتبعهم بإحسان إلى يوم الدين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال لقمان لابنه وهو يعظه يا بني لا تشرك بالله إن الشرك لظلم عظيم. ബഹുമാന്യരായ അധ്യക്ഷന്മാരെ, വേദിയിലിരിക്കുന്ന പണ്ഡിതന്മാരെ, വിശിഷ്യ sunni പണ്ഡിതന്മാരെ, സദസ്സിലുള്ള സഹോദരന്മാരെ, സഹോദരന്മാരുള്ളൂ. ഇപ്പൊ ഇവിടെ നമ്മളെ ഫൈസലാക്തന് വിഷയം അവതരിപ്പിച്ചു. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, മൂപ്പർക്കിപ്പോ വേറെ പുറത്തുനിന്ന് എന്തൊക്കെ പ്രചോദനമാവുന്നുണ്ട്. മരിച്ചോലൊക്കെ വിട്ടുപ്പോ ഇപ്പൊ ജിന്നിന്റെയും ശൈത്താന്റെയും മലക്കിന്റെയും പുറകെ കൂടി എന്തോ നേട്ടം കണ്ടിട്ടുണ്ട്, എന്തോ കണ്ടിട്ടുണ്ട്. ഇപ്പൊ മരിച്ചോലില്ല. പക്ഷെ ഓതി ആയത്തെന്താ?
ലുഖ്മാൻ അദ്ദേഹത്തിന്റെ മകൻ ഉപദേശിക്കുന്ന ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അളീം എന്ന് ചൊല്ലിയിട്ട് നേരെ പോയത് എവിടേക്കാ? യാ സയ്യിദി സനദി ഗൗസി വയാ മദദി കുല്ലി ളഹീറൻ അലൽ അഅദാഇ ബിൽ മദദി. ഇതാണ് നിങ്ങൾക്ക് പറ്റിയ അബദ്ധം. പരിശുദ്ധ ഖുർആൻ ഓതുക, അള്ളാഹ് പറഞ്ഞ നേരെ ഇത് ചെയ്യുക. കണ്ടോ? നോക്കോ, കഴിഞ്ഞില്ല. അതിന്റെ ബാക്കി എന്തേ ഓതിയിരുന്നത്? മുജീറ വഖുദ് ബിയദി മദാ മുദദി ഖലീഫത്തല്ലാഹി ഫീനാ മുഹിയദ്ദീനി. അത് കഴിഞ്ഞിട്ട് വഉദ്ദനി മിൻ മുരീദി നഹ്ജികൽ അഖ്വം, അങ്ങ് എന്നെ താങ്കളുടെ മുരീദന്മാരിൽ പെടുത്തണമേ. ഓമിൻ അബീദിക അബ്ദൻ തായൻ അതുവം, അങ്ങയുടെ അടിമകളുടെ കൂട്ടത്തിൽ എന്നെ പെടുത്തണമേ. എന്താ അവിടെ എത്തിയപ്പോ വൈബ്രേഷനിക്ക് എന്തൊരു